ഏത് വൃത്തികെട്ടവനെയും അവനെ നല്ലവനാക്കുന്നത് പണം തന്നെയാണ്. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മളുടെ വീടുകളിൽ നടക്കുന്ന പല ചടങ്ങുകളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു ഉദാഹരണം, ഒരു വിവാഹ ചടങ്ങിന് ഒട്ടും പണമില്ലാത്ത ദരിദ്രനാണ്, ഓട്ടോറിക്ഷ ഓടിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിസ്സാര ചെറിയ തൊഴിലോ ചെയ്ത് ചെറിയ വരുമാനത്തോട് ജീവിക്കുന്ന ഒരുത്തൻ അവന്റെ ഭാര്യയും മക്കളെയും പിടിച്ചുകൊണ്ട് ഒരു കല്യാണത്തിന്റെ ചടങ്ങിന് വരികയാണ്. അവനെ എത്ര പേര് മൈൻഡ് ചെയ്യും? ആരും മൈൻഡ് ചെയ്യില്ല, ആരും മൈൻഡ് ചെയ്യില്ല. സത്യമാണത്. അവൻ എത്ര നല്ലവനാണ്, അവൻ്റെ ഉള്ള കുറവെന്ന് വെച്ചാൽ പണമില്ല, നല്ല വസ്ത്രങ്ങളില്ല, നല്ല മൊബൈലില്ല, വരുന്നത് ബസ്സിലോ നടന്നോ ഒക്കെ ആയിരിക്കും. പക്ഷെ അതേസമയം അടുത്തതാ വരുന്നു ലക്ഷങ്ങൾ വില കൊടുപ്പുള്ള ഒരു കാറിൽ കൊള്ളക്കാരൻ, നാട്ടുകാരെ പറ്റിക്കുന്നവൻ, കൊള്ള പലിശയ്ക്ക് കൊടുക്കുന്നവൻ, പൈസ വാങ്ങി തിരിച്ചു കൊടുത്ത ഗുണ്ടെ കൊണ്ട് തല്ലിക്കുന്നവൻ, വെറും വൃത്തികെട്ടവൻ. പക്ഷെ അവൻ വന്നിറങ്ങുമ്പോൾ അവനെ സ്വീകരിക്കാൻ, അവൻ്റെ കൂടെ നിന്ന് സെൽഫി എടുക്കാൻ, അത് 10 പേരടുത്ത് കാണിക്കാൻ ഒരുപാട് പേര് തയ്യാറാകും. അപ്പൊ എന്താണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്? നമ്മുടെ സ്വഭാവം അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന അന്തസ്സല്ല ഇന്ന് വില നമുക്ക് പലരും ബഹുമാനിക്കാൻ അല്ലെങ്കിൽ നമുക്ക് വില തരാൻ ആധാരം പണം തന്നെയാണ്. പണമുണ്ടെങ്കിൽ എന്ത് വൃത്തികേട് നമ്മൾ കാണിച്ചാലും ജനങ്ങൾ നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും.